ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോവാട്ടോ. ഞങ്ങൾ മൂന്നാളുണ്ട്. വളാഞ്ചേരിക്കാ പോണ കല്യാണത്തിന്. ഞങ്ങളെ ആരുടെ കല്യാണം? കാക്കാന്റെ. മോളുന്റെ കാക്കാന്റെ കല്യാണം കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് അവിടുന്ന് കാണാം.
അപ്പൊ പോണ വഴിക്ക് ഭയങ്കര ബ്ലോക്കാ, കുറേ ദൂരത്തേക്ക് ബ്ലോക്ക് ഉണ്ട്. നമ്മളങ്ങനെ ഓരോ വണ്ടീന്റെ പിന്നാലെ ഉള്ളിൽ കയറി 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 ഞങ്ങൾ ലാസ്റ്റ് ഹൈവേയിലെത്തി. ഹൈവേയിൽ നല്ല വെട്ടം വെളിച്ചം, നല്ല സൗകര്യത്തിൽ പോയിക്കൊണ്ട് കേട്ടോ. നല്ല സുഖമായിട്ട് പോവാ, ഒരു തിരക്കുമില്ല. ശരിക്കും നമ്മൾ ഈ റൂട്ടിക്ക് കയറാൻ പാടില്ല, നമ്മള് കുറച്ച് എളുപ്പം എത്തണം, അതുകൊണ്ട് നമ്മൾ ഈ റൂട്ട് കയറി. അപ്പൊ കല്യാണപ്പേരേക്ക് വന്നവരൊക്കെ പോയി, ഞങ്ങളാണ് ലാസ്റ്റ് എത്തിയ ആൾക്കാർ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ചോറൊക്കെ എടുത്ത് വെച്ച്, നെയ്ച്ചോറുണ്ടായിരുന്നു, കോഴിക്കറി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തിന്ന് ഞങ്ങളവിടെ റെസ്റ്റ് എടുത്ത് അങ്ങനെ എല്ലാ സ്ഥലത്ത് കടന്നുറങ്ങി നേരം വെളുത്ത് നീച്ചപ്പോ ദാ പുട്ട്, നെയ്ച്ചോറ്, ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ച് ഇരിക്കുക. അങ്ങനെ ചായ അടിച്ച് വന്നപ്പോ ദാ ചെക്കന് ഓന്റെ ചെക്കന്മാരൊക്കെ ഫുള്ള് സെറ്റാക്കി എടുത്തിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചെക്കന് പെരക്കാലത്തൊക്കെ പറഞ്ഞ് പുറത്തേക്ക് വന്ന് ഉസ്താദിന്റെ ചെറിയൊരു ദുആ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങള് പെണ്ണിന്റെ വീട്ടിലേക്ക് പോയത് കേട്ടോ.
بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين.
آمين.
حمدا يوافينا ويكافي مزيدا.
آمين.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة.
آمين.
اللهم اغفر لنا ذنوبنا وخطايانا كلها يا رب العالمين.
آمين.
اللهم صل صلاة كاملة وصل سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى بالواهج وتنال بالرعاية وصل الخواتم واستسقى المواعي وجهه الكريم.
آمين. آمين.
وعلى آله وصحبه بكل لمحة ونفس بعدد كل معلوم لك.
آمين.
يا الله يا الله يا الله. اللهم أوصل مثل ثواب ما قرأنا من القرآن العظيم.
آمين. آمين.
هذه هدية واصلة رحمة نازلة بركة شاملة منا إلى حضرة النبي سيدنا محمد صلى الله عليه وسلم وإلى حضرات سائر الأنبياء العلماء والشهداء والصديقين والصالحين وإلى حضرات أصحاب البدرين الوحدين الخندقين والتبوكين وسائر الصحابة والكرامة كلهم أجمعين.
آمين. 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 آمين.
اللهم بحقهم وبجائهم سر سرنا سهل أمورنا يا رب العالمين.
آمين.
وإلى حضرات من ماتوا منا اللهم اغفر لنا واغفر لهم وارحمنا وارحمهم.
آمين.
اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت النبيين والصديقين والشهداء والصالحين.
آمين.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
ربنا اللهم اغفر لنا وارحمنا ولوالدينا ربنا ارحم كما ربونا صغارا.
آمين.
ولمشايخنا ولأساتذتنا لمن تعلق بنا يا غافر المذنبين.
آمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
آمين.
واغفر لنا يا غافر المذنبين.
آمين.
برحمتك يا أرحم الراحمين.
അങ്ങനെ ഉസ്താന്റെ ദുആ ഒക്കെ കഴിഞ്ഞ് ചെക്കനെ എല്ലാവരോടും യാത്ര പറഞ്ഞതാ തീർച്ച നല്ല ഉഷാറിൽ ചെക്കൻ ഇറങ്ങിട്ടോ. അപ്പൊ ചെക്കൻക്ക് പോകാനുള്ള വണ്ടി സ്വിഫ്റ്റ് ആണ് കേട്ടോ. അതിന്റെ കൂടെ രണ്ട് ട്രാവലറും പിന്നെ വേറൊരു ഹൾട്ടോ കാറും ഉണ്ടായിരുന്നു. യാത്ര തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ എല്ലാരും ഉറങ്ങിട്ടോ. എന്താ വണ്ടിയില്ലേ, എല്ലാരും ഉറങ്ങി, ആരും ഉറങ്ങാൻ ബാക്കിയില്ല.
അപ്പൊ ഞങ്ങളൊരു രണ്ട് മൂന്ന് വണ്ടി കേട്ടോ വന്നത്. പക്ഷെ അതിലൊരു വണ്ടി വഴി തെറ്റിങ്ങാണ്ട് അങ്ങോട്ട് പോയിനി. ഇനി പോലെ കാത്തിക്ക.
പെണ്ണിന്റെ പെര ചുങ്കത്തറ കേട്ടോ. നമുക്ക് നിക്കാഹില്ലത് അവരെ പെരയിലാണ്. അപ്പൊ നമ്മളെ കൂടെ വന്ന ആൾക്കാർ വഴി തെറ്റി പോയതുകൊണ്ട് ഓരോ കാത്തിക്കാണ്. ഇനി പോലും വന്നിട്ട് വേണം പെരേക്ക് പോവാൻ. വളാഞ്ചേരിന്ന് ചുങ്കത്തറ എത്തിയപ്പോ തന്നെ എല്ലാവരും ക്ഷീണിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ദാ ചെക്കനെത്തി. ചെക്കന്റെ പിന്നാലെ വന്ന വേറൊരു വണ്ടിക്കാരെ കാണാനില്ല, ഒരു കാറേരും ഉണ്ട്. അങ്ങനെ എല്ലാരും വന്ന് ലാസ്റ്റ് ഇതാ ഞങ്ങള് പെണ്ണിന്റെ വീട്ടിലേക്ക് കേറുകയാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തിയതിന് ശേഷം പിന്നെ പള്ളിക്കുന്ന ഉസ്താമാരൊക്കെ വന്ന് നിക്കാഹ് തുടങ്ങി കേട്ടോ അവിടെ.
اللهم زدهم شرفا على شرف وفضلا على فضلهم. اللهم إنا نسألك بحقوقهم. اللهم بارك لنا في كل أمورنا، خاصة في نكاحنا هذا يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين. بارك لنا في رجب وشعبان وبلغنا رمضان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
അങ്ങനെ നിക്കാഹും ദുആ ഒക്കെ കഴിഞ്ഞ് മഹർ ചെക്കന് പെണ്ണിന്റെ വീട്ടുകാർക്ക് നൽകിട്ടോ. നിക്കാഹും പള്ളി കമ്മിറ്റിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ മഹർ കെട്ടി അവന്റെ സ്വന്തമാക്കിയതാ അവളെ കൂട്ടിക്കൊണ്ടുവരിക കേട്ടോ. അങ്ങനെ പെണ്ണിനെയും കൂട്ടി എല്ലാവരും ചെക്കന്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഞങ്ങളെ കൂടെ വന്ന വണ്ടി അതാ ബാക്കിലുണ്ട്, ആ വണ്ടി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടുന്ന് യാത്രയായി.
ലാസ്റ്റ് എല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുത്ത് ഞങ്ങൾ അവിടുന്ന് യാത്രയായിട്ടോ.